ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്നൊരു കിടിലം ബീഫ് കറിയുടെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിനായിട്ട് ഞാനിവിടെ 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി വെള്ളമൊക്കെ വാരാൻ വെച്ചിട്ടുള്ളതാണ്. ബീഫ് കറി വെക്കാനെടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് എല്ലുള്ള പീസും കൂടി എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിലേക്ക് പൊടികളായിട്ട് എടുത്തിട്ടുള്ളത് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും പൊടികളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ സവാള ഒരു 3 മീഡിയം സൈസുള്ള സവാള നീളത്തിൽ നല്ല നൈസായി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ 2 തക്കാളി കട്ട് ചെയ്തത്, പിന്നെ കുറച്ചധികം തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു 2 ഗ്രാമ്പു 2 ഏലക്കായ ചതച്ചതും കൂടി വേണം. നമുക്ക് കുക്കറിലാണ് വെക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഗ്രാമ്പു ഏലക്കായ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്നായി വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ സ്ലൈസ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. സവാള ചേർത്ത് കൊടുത്താൽ ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ കാണുന്നവരൊന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടാനായിട്ട് ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കണം കേട്ടോ. സവാള അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒന്ന് നല്ലപോലെ വാടി വന്ന ശേഷം മാത്രമേ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാവൂ. അപ്പം നമ്മുടെ സവാളയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ എണ്ണയിൽ കടന്നിട്ട്, ഈ എണ്ണയിൽ സവാളയുടെ കൂടെ കടന്നിട്ട് ഈ ഇഞ്ചി വെളുത്തുള്ളി നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മൊരിഞ്ഞ് വരണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണം നല്ലപോലെ പോയാൽ മാത്രമേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കുക. പൊടികൾ തക്കാളി ഇടുന്നേക്കാൾ മുന്നേ തന്നെ പൊടികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. പൊടികൾ ഈ എണ്ണയിൽ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കളറൊക്കെ ചേഞ്ചായി വരണം. അതുവരെ നമുക്ക് പൊടികൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതപ്പം നമ്മുടെ പൊടികളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്തിട്ട് ഒന്നങ്ങ് വഴറ്റി കൊടുക്കുക. തക്കാളി ഇങ്ങനെ ഒരുപാട് വെന്തുടഞ്ഞ് പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ ബീഫല്ലേ വേവിക്കാൻ പോകണം. അപ്പോൾ അതിൻ്റെ കൂടെ കിടന്നിട്ട് ഒന്ന് നന്നായിട്ട് വെന്ത് വന്നോളും. ഒന്നങ്ങ് സോഫ്റ്റായി കിട്ടിയാൽ മതി.
നമ്മുടെ തക്കാളി ചേർത്തതൊക്കെ ഇപ്പോൾ നല്ല രീതിക്ക് തന്നെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കുകയാണ്. എനിക്കിവിടെ എല്ലില്ലാത്ത ബീഫാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എപ്പോഴും കറി ഉണ്ടാക്കുമ്പോൾ നല്ല എല്ലിൻ്റെ പീസും കൂടിയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ കറിക്ക്. ബീഫ് ചേർത്തതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ബീഫിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. സവാള വഴറ്റുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് വേണം കേട്ടോ അതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഈ സമയത്ത് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ തന്നെ വെച്ച് നമുക്കിതൊന്ന് വെറുതെ മൂടി വെച്ച് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. കുക്കർ ഞാനിത് ഉള്ളിലേക്ക് മൂടിയൊന്നും ഇടാതെയാണ് വെച്ചിട്ടുള്ളത്, വെറുതെ പുറമേ മൂടി വെച്ചേക്കാണ് കേട്ടോ. ഒരു 10 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നോക്കുമ്പോൾ ഇതുപോലെ ബീഫിൽ നിന്ന് വെള്ളമൊക്കെ കുറച്ച് ഇറങ്ങി വന്ന് നല്ല എന്താ മസാലയൊക്കെ അത്യാവശ്യം ആ ബീഫിലേക്കൊന്ന് നല്ലപോലെ പിടിച്ചിട്ടുണ്ടാവും. ഈ രീതിയിൽ പെട്ടെന്ന് തന്നെ മൂടി വെച്ച് വേവിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ ഈ രീതിയിൽ ബീഫ് വേവിച്ചെടുക്കുമ്പോൾ. ഇപ്പോൾ ഈ ബീഫിലുള്ള വെള്ളമൊക്കെ അത്യാവശ്യം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ബീഫ് നമ്മൾ ഇനി കുക്കർ മൂടി വെച്ച് വേവിക്കുന്ന സമയത്ത് ഇതിൽ ഈ വെള്ളം പോരായിക വരും. അതിന് വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. കറികളിലെപ്പോഴും ഇടയിൽ വെള്ളം ചേർക്കുമ്പോൾ പച്ചവെള്ളം ചേർക്കരുത്, ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഓരോരുത്തരെടുത്ത ബീഫിൻ്റെ വേവിനനുസരിച്ചൊക്കെ ആയിരിക്കും കേട്ടോ അതിൻ്റെ വെള്ളത്തിൻ്റെ അളവൊക്കെ വേണ്ടത്. വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് കുക്കർ അടച്ച് നമുക്ക് വേവിച്ചെടുക്കാം. എൻ്റെ ബീഫ് ഇപ്പോൾ ഒരു 5 വിസിലിന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരും എടുത്തിട്ടുള്ള ബീഫിനനുസരിച്ചിരിക്കും അതിൻ്റെ വേവ്. അതുപോലെ തന്നെ കുക്കർ, ചില കുക്കറൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഞാനിതപ്പോൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയ ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. ഈ സമയത്തൊരു നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഇതാപ്പോൾ ഇതിൽ ആവശ്യത്തിന് ഗ്രേവി തന്നെ ആയിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും വന്നിട്ടില്ല. അത്യാവശ്യം എന്താ എനിക്ക് ആവശ്യമായിട്ടുള്ള ഗ്രേവിക്ക് തന്നെ ഇത് കിട്ടിയിട്ടുള്ളത്. ഇനി ഒന്നും കൂടി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഈ കുക്കർ നമുക്ക് അതിൻ്റെ മേലേക്ക് കയറ്റി വയ്ക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് കൂടി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കറി അടിപൊളി സെറ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസ് എല്ലാം എഴുതി അറിയിക്കണം. ഇതാ അപ്പോൾ നമ്മുടെ അടിപൊളി മൊഞ്ചുള്ള ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഗ്രേവിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. കിടു ടേസ്റ്റാണ്. നാടൻ രീതിയിൽ തന്നെ ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് കൊണ്ട് ഇതിൽ ഞാൻ മല്ലിയില പുതിനയില ഒന്നും ചേർത്തിട്ടില്ല. വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന് എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് thanks. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.